അർജുൻ, എവിടെ എന്റെ പ്രശാന്ത്?
കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിച്ചത് ഓർമ്മയില്ലാത്ത ശീതളിനെ ഹോസ്പിറ്റലിലാക്കിയത് കണ്ടിട്ടാണ്. ഈ ഓർമ്മ വന്ന ശീതൾ എന്ത് ചെയ്യും? പ്രശാന്തിനെ ചോദിക്കും.
നീ അവനെ ഒളിപ്പിച്ച് വച്ചിരിക്കുക.
ഒളിപ്പിച്ച് വെക്കാൻ പ്രശാന്ത് എന്തടി കോഴിയാ?
നീ കള്ളനാ.
സത്യം സത്യം സത്യ, കാട്ടുകള്ളനാ.
നീ എന്നെ പ്രേമിച്ച് വഞ്ചിച്ചവനാ, കള്ളനാ നീ.
ഉഫ്, ഓർമ്മ പോയാലെന്താ, ശീതൾ സത്യം മാത്രം പറയൂ.
എന്താ, എന്ത് പറ്റി ശീതൾ?
ഓ കെയറിംഗ് ഡോക്ടർ.
സാഡിസ്റ്റ് ഇവൻ, സാഡിസ്റ്റ്.
ദേ പിന്നെയും സത്യം.
അവളെ അറിയിച്ചാലോ വിവാഹം നടന്നിട്ടില്ലെന്നും എൻഗേജ്മെന്റ് മുടങ്ങിയെന്നും?
അറിയിക്ക് വേഗം.
നോ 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 നോ, ആ ഷോക്ക് അവൾക്ക് താങ്ങാനാകില്ല.
ഇയാളാരാ ഡോക്ടറാക്കിയ?
അതറിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കാണുന്ന ശീതളിനെ ആയിരിക്കില്ല പിന്നീട് കാണേണ്ടി വരിക.
ഓ my God, really?
ഇപ്പോൾ പ്രശാന്ത് ഫോൺ ഓഫ് ചെയ്തിരിക്കുകയാണ്.
അവ മുങ്ങി.
ഞാനൊരു സജഷൻ പറയട്ടെ?
പറ.
പ്രശാന്താണെന്ന് പറഞ്ഞ് ശീതളിനെ ഒരാൾ ഫോണിൽ വിളിക്കുക.
ആര് വിളിക്കും?
അങ്ങനെ കുറച്ചു കാലം കൊണ്ട് ശീതൾ എന്തെങ്കിലും മാറ്റം.
ഡോക്ടർ ബി ലൈക്ക് നല്ല ഐഡിയ, അടുത്ത ഐഡിയ പറ.
ആ, ഈ ട്രീറ്റ്മെന്റ് ഏറെക്കുറെ ഫലപ്രദമാണ്.
അത് ശരിയാ, ഇയാൾക്കല്ലാണ്ട് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ അറിയില്ലല്ലോ. ഡോക്ടറാണ് പോലും. തനിക്ക് എം ബി ബി എസ് ഉണ്ടോ?
ആരാ പ്രശാന്തായിട്ട് അവളെ വിളിക്കുക?
ഞാൻ ശ്രമിക്കാം.
ഓ, നീയാ? സ്വന്തമായിട്ട് മലയാളം പറയാൻ പോലും അറിയാത്ത അർജുൻ പ്രശാന്തിന്റെ മിമിക്രി എടുക്കുന്നു. അർജുൻ ഒരു കോമഡിക്കാരൻ തന്നെ.
ശീതളിന്റെ ഫോണിൽ നിന്ന് പ്രശാന്തിന്റെ ശബ്ദം കിട്ടിയിട്ടുണ്ട്.
ആ, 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 എടാ കള്ളാ, നീ അതിന്റെ ഇടയ്ക്ക് അത് നോക്കി പിടിച്ച.
അവരുടെ മെസ്സേജുകളിൽ നിന്ന് രണ്ടുപേരുടെയും പ്രണയത്തിന്റെ ഹിസ്റ്ററി പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
Arjun the real stalker.
ഈ ആൾമാറാട്ടം നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയാൻ പാടുള്ളൂ.
ഓക്കെ ശരി ഡോക്ടർ.
അമൃത കൂടി അറിയട്ടെ. അവളിൽ നിന്ന് ഒരു രഹസ്യം ഞാൻ മറച്ചു വെക്കാറില്ല.
എന്റെ ദൈവമേ.
വേണ്ട അർജുൻ, ശീതളിനെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് കടക്കേണ്ടിയും വരും.
പരിധിക്കപ്പുറത്തേക്കാ? ഉം, ശരിക്കും എന്താണ് അവരെന്നാലും പരിധിക്കപ്പുറത്ത് സംസാരിക്കുക?
ഒരു കാമുകന്റെ ഭാഗത്തു നിന്ന് സംസാരിക്കുമ്പോൾ അത് സ്വാഭാവികം.
ഉം, അത് ശരിയാ.
എത്ര അഭിനയമാണെന്ന് പറഞ്ഞാലും ഒരു ഭാര്യയ്ക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല.
ഇങ്ങനെ പരിധിക്ക് പുറത്താവാതിരുന്നാ മതി എന്റെ അർജുനെ. എന്താ അർജുനെ തൊണ്ടയിൽ കിച്ച് കിച്ച്?
നീ എന്നോട് പിണങ്ങരുത്. നിന്റെ അടുത്തേക്ക് എനിക്കുടനെ എത്താനാവില്ല.
ഇജാതി മിമിക്രി.
നിങ്ങളൊന്ന് പുറത്തു നിൽക്കൂ, എനിക്കിവനോട് അല്പം സംസാരിക്കാനുണ്ടായിരുന്നു.
എന്തെത്ര സംസാരിക്കാൻ?
അമൃതയോടും കൂടിയാ ഞാൻ പറഞ്ഞത്.
അമൃത ഞാൻ പോവൂല.
ഏട്ടൻ പറയട്ടെ.
അമൃത വിലക്ക് എന്റെ ഏട്ടായി എന്നോട് പോവാൻ പറയേ.
അമൃതേ, നീ അല്പസമയം പുറത്തിരിക്കുക.
ഏ, ഏട്ടാ.
പറയുന്ന അനുസരിക്കാം അമൃത.
എടാ ദുഷ്ടാ, നീ പിന്നെ ഒന്നായല്ലേ?
എന്തായിരുന്നു രഹസ്യം?
പ്രശാന്തിനെ കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ പറയായിരുന്നു.
അമൃത, ഉം, ഇതൊക്കെ ഞാൻ വിശ്വസിക്കണം. പോടാ, ഞാൻ വിശ്വസിക്കില്ല.
ആ അർജുൻ, എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പർച്ചേസിംഗ് ഉണ്ട്.
എന്തോ? പർച്ചേസാ?
നീ ഒന്ന് കൂടെ വരണം.
ഞാനാ?
വരാം.
ശീതൾ വിളിച്ചാ പിന്നെ അർജുൻ വാല് പൊക്കൂലോ. അമൃത വീലേക്ക് അവളുടെ ഒരു പർച്ചേസ്.
ഞാനൊന്ന് പോയിട്ട് വരാം, ഒരു മീറ്റിംഗ് ഉണ്ട്. അമൃതയെ ഞാൻ വീട്ടിലാക്കിയേക്കാം.
അമൃത വീലേക്ക് അതിന് താൻ ഓഫീസിലേക്കല്ലേ പോണേ, പിന്നെ താൻ എന്തിനാ എന്നെ മാത്രം വീട്ടിലാക്കണേ? ഞാൻ ഉമ്മറാതെ വീട് കൂടെ പൊക്കോളാം.
ആ, വാ.
Morning Sheethal, how are you?
I am fine, thanks.
എനിക്കെന്താ രോഗം?
ശീതളിന് രോഗമാണെന്ന് ആരാ പറഞ്ഞത്?
എടാ താനല്ലേ ഇന്നലെ പറഞ്ഞേ കൊള്ളാ, ഇപ്പൊ മാറ്റി പറയണ.
അർജുന്റെ ഐഡിയ സക്സസ് ആയി. അതിൻ്റെതായ മാറ്റങ്ങളാണ് ഇപ്പോൾ ശീതളിൽ കാണുന്നത്.
ആ അതാ തനിക്ക് ചികിത്സിക്കാൻ അറിയില്ല.
ഈ മാറ്റം അവളുടെ അസുഖം പൂർണ്ണമായി മാറി എന്നതിന്റെ സൂചനയാണെന്ന് അർജുൻ കരുതണ്ട.
എടാ താൻ എവിടെയെങ്കിലും ഉറച്ചിക്കണോ?
പ്രശാന്ത് ഉടനെ എത്തുമെന്ന് തോന്നുന്നില്ല.
അതിന് നീ അറിയിച്ചാ?
നോർമലാണെന്ന് തോന്നുന്നെങ്കിലും അവളൊരു രോഗിയല്ലേ?
ആ, എങ്കിലും നീ കൊണ്ടുപോയി താമസിപ്പിക്കേ.
എന്നാ നിന്റെ വീട്ടിലേക്ക് കൊണ്ടോടി, ഞങ്ങളുടെ അർജുൻ മോന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നോ? വേണ്ട.
ഏതെങ്കിലും വനിതാ സംഘടനയെ ഏൽപ്പിക്കാം.
എന്തിനാ റാലി നടത്താനാ?
നല്ല ഒരു ഹോട്ടൽ അർജുൻ, നല്ലൊരു ഹോട്ടൽ ബുക്ക് ചെയ്തോളൂ.
ഓക്കെ.
ശീതളിനെ ഈ നിലയിൽ ഹോട്ടലിൽ താമസിക്കാൻ പറ്റില്ല. ആ ഓഡിറ്റോറിയത്തിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് വന്നാൽ മതിയായിരുന്നല്ലോ.
ദേ ഇവൻ അന്യം കേറിട്ടോ, ഒരു സ്വഭാവം മാറുണ്ട്.
ശീതളിനെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോവാനാ നീ ഉദ്ദേശിക്കുന്നത്?
ദേശായി വീട്ടിലേക്ക് അല്ലാണ്ട് പിടിക്കാ.
ഹലോ,
അർജുന്റെ മിമിക്രി തുടങ്ങി.
എന്താ ശീതൾ?
സത്യം പറഞ്ഞ അർജുൻ ഈ സൗണ്ടാ മാച്ച്.
പ്രശാന്തിനെ നമുക്ക് നേരിട്ട് വിളിച്ചാലോ? ഇളയമ്മ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.
ഓക്കെ, അത് നല്ല ഐഡിയ ആണ്.
പ്രശാന്തിനോട് അമ്മ സംസാരിച്ച് കാര്യങ്ങൾ വിശദീകരിക്കട്ടെ എന്ന്. ഞാൻ പോയി അവളുടെ ഇന്ന് ഫോൺ നമ്പർ വാങ്ങാം.
അ- അർജുൻ, അയ്യോ, അ- അതെന്റെ നമ്പറല്ലേ? അമ്മ പറഞ്ഞ പ്രശ്നവുമല്ലോ. അമ്മനോ, അവൻ നാട്ടിലില്ല. ആ, ആ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പ്രശാന്ത് നാട്ടിലെത്താൻ മിനിമം ടു വീക്സെങ്കിലും എടുക്കും.
ഉമ്മറുള്ള വീലേക്ക് അവനല്ലേ ഇന്നലെ കല്യാണത്തിന് വന്നിണ്ടായേ? ഇന്ന് അവൻ നാട് വിട്ട.
മിസ്റ്റർ എസ് കെ നായരെ ഒന്നുകൂടെ വിളിച്ചാലോ?
അർജുൻ ബിലെ, എന്തിനാ? അയാളെന്റെ തന്തയ്ക്ക് വിളിക്കാനാ? വേണ്ട, അയാളൊന്നും വിളിക്കണ്ട.
ഉം, ശരി, ഞാനൊന്ന് ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യും ഉമ്രു. ഉമ്രുവിന്റെ ട്രൈ രസ്ക് എന്തായാലും വീഴും.
എല്ലാം അറിഞ്ഞിട്ടാ എന്റെ മകൻ അവളെ സ്വീകരിക്കാൻ തയ്യാറായത്.
എന്തറിഞ്ഞൂന്ന്?
നമ്മൾ തമ്മിലുള്ള ബന്ധം ഓർത്താ ഞാൻ വന്നത്.
നിങ്ങൾ തമ്മിൽ എന്ത് ബന്ധം?
അങ്കിൾ, ഞാൻ കണ്ടതാ ശീതളിന്റെ ഫോണിൽ പ്രശാന്തിന്റെ കോൾ വന്നത്.
അർജുൻ പണി പാളി.
നിനക്ക് അവളെ കൂടെ കെട്ടിക്കൂടായിരുന്നോ?
അർജുൻ, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അമ്മ സമ്മതിക്കില്ല. നീ
മിസ്റ്റർ നായർ, മതി.
തന്റെ കോൺട്രാക്ട് കളയണോ ഞാൻ?
മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, അത് മാന്യതയല്ലാന്ന് അറിയാവുന്നത് കൊണ്ട് ഞങ്ങളൊന്നും പറയുന്നില്ല.
ഓ, മാന്യതയുള്ള ആൾക്കാര് അടി.
ഒരു വാടക വീടെടുക്കാം, എന്നിട്ട് ഒരു ഹോം നേഴ്സിനെ നിർത്താം.
വാടക വീട്, അത് കൊള്ളാം.
ശീതളിനെ എവിടെ താമസിപ്പിച്ചാലും എനിക്കവിടെ പോകേണ്ടി വരും.
നീ എന്തിനാ ഇന്ന് അവിടെ പോണേ?
ഞാൻ അവളെ സ്നേഹിച്ചതിന്റെ പേരിൽ അവൾക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവിതമാണ്. പിന്നെ എന്നെ മാത്രം ഓർത്തൊരു ജീവിതം.
ആ, എന്നിട്ടുള്ള പ്രശാന്തിനെ കിട്ടാൻ പോയി. ഒന്ന് പോടാ, പരിശുദ്ധ പ്രണയം.
ഇനി അവൾക്ക് പോകാനിടമില്ല. ഞാൻ അവൾക്ക് കൂട്ടുണ്ടായേ മതിയാവും.
നീ ആദ്യേ അമൃതയ്ക്ക് പോയി കൂട്ടുണ്ടാക്ക്, എന്നിട്ടുണ്ടാക്കാ ശീതളിന്.
അവൾ താമസിക്കുന്ന വീട്ടിൽ ഞാനൊരു നിത്യസന്ദർശകനാകുമ്പോൾ ആളുകൾ എന്താ കരുതുക?
ശീതൾ നമ്മുടെ വീട്ടിൽ തന്നെ താമസിക്കട്ടെ.
അപ്പൊ ആളുകളൊന്നും കരുതൂല. സ്വന്തം വീട്ടിൽ കൊണ്ട് താമസിച്ചാലടാ പൊട്ട കൂടുതൽ കരുതാ.
എന്താ രണ്ടുപേരും ഒന്നും സംസാരിക്കാത്തെ?
മൗനവ്രതത്തിലാവും.
അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
ആ, ശീതളിനല്ല, നിനക്കിപ്പോ എന്തെങ്കിലും സംഭവിക്കും.
ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെയാ താമസം.
അമൃത, എക്സ്പ്രഷൻ പോരാ, ഇത്തിരി കൂടി വേണം.
ഹലോ അമൃത.
അമൃത, അവളുടെ ഒരു കലം വലിഞ്ഞു കയറി വന്നേക്കാ ശല്യം.
ശീതൾ അഞ്ജലിയുടെ കൂട്ടുകാരി.
എന്താ സ്നേഹം.
അസുഖം ഭേദമായില്ലേ?
മാറി മുത്തശ്ശി.
മാറി മുത്തശ്ശിയല്ല, മഹതി മുത്തശ്ശി.
അമൃതേ, ശീതളിനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിക്കോളൂ.
അമൃത വില ദേ തള്ള, എന്റെ റൂമിലേക്ക് കൊണ്ടുപോകാനാ? വേണമെങ്കിൽ നിങ്ങളുടെ റൂമിൽ കൊണ്ട് താമസിപ്പിക്കും.
എല്ലാ കാര്യവും എന്നോട് അഭിപ്രായം ചോദിച്ചിട്ടാണ് ചെയ്യാറുള്ളത്.
ഉം തേങ്ങയാണ്, ഒന്നും ചോദിക്കാറില്ല.
ഞാൻ എസ് കെ നായരോടൊന്ന് സംസാരിച്ചു നോക്കിയാലോ?
എന്തിനാ, നാണം കെടാനാ?
പ്രശാന്ത് ശീതളിനെ വിളിച്ചു എന്നുള്ളതാ.
ഉം നോക്കിയിരുന്നോ, നിങ്ങളുടെ മോന്റെ മിമിക്രിയാണത്.
ശീതളിനെ നിൽക്കാവുന്ന കാലത്തോളം നിൽക്കട്ടെ. അച്ഛനും അമ്മയും പിണക്കാണെന്നല്ലേ പറഞ്ഞത്?
ശ്ശോ, എന്താ സ്നേഹം ഈ ദേശായി കുടുംബക്കാർക്ക്.
എല്ലാം മംഗളമായി കലാശിക്കുമെന്ന് തന്നെയാ എന്റെ വിശ്വാസം.
അടിയിൽ കലാശിക്കുന്നതാണ് എന്റെ ഒരു വിശ്വാസം.
രണ്ട് പ്രണയങ്ങൾ എന്നെ ഇവിടെ എത്തിച്ചു.
ഇതൊക്കെ നമ്മുടെ നാട്ടിലാവണം. അർജുന്റെ കൊലപാതകം നടന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യായിരുന്നു.
ഞാൻ അധികം നാൾ ഇവിടെ നിൽക്കില്ല. പ്രശാന്ത് വന്ന് വിളിക്കുമ്പോ ഞാൻ പോവും.
അമൃത, അല്ലടി, നിന്നെ ഞാനിവിടെ വെച്ച് ഓർപ്പിക്കാം.
ശീതൾ ഞങ്ങളുടെ അതിഥിയാ.
അയ്യോ അതിഥി.
ഞാൻ ചായ എടുക്കാം.
ചായ അല്ല അമൃത, കഷായം കൊടുക്ക്, ഓർമ്മ തിരിച്ചിട്ടെ.
ഇത് സ്വന്തം വീട് പോലെ കരുതിക്കോളൂ, എന്ത് വേണമെങ്കിലും ചോദിക്കാം.
എനിക്കൊരു ലാപ്ടോപ്പ് കിട്ടിയാൽ കൊള്ളായിരുന്നു.
എന്ത് വേണമെങ്കിലും ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഇതാണോ നീ ചോദിക്കണേ?
എനിക്ക് അവനെ മറക്കാൻ കഴിയില്ല, എന്നെ അവനും മറക്കാൻ കഴിയില്ല.
അർജുന തേങ്ങയാണ്, നിന്നൊക്കെ മറന്നു. നീ വരുമ്പോ മാത്രം നിന്നെ ചിലപ്പോ ഓർമ്മയുണ്ടാവും.
ഇരുപത്തിനാല് മണിക്കൂറും അവൻ എനിക്ക് കാവലിരുന്നത്,
അർജുൻ എന്താ സെക്യൂരിറ്റി ഓഫീസറാ?
ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
നീ കിടന്ന ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി ചേട്ടൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിനക്ക് കാവലിരിക്കും എന്ന് വെച്ച് സെക്യൂരിറ്റി ചേട്ടൻ നിന്നോട് സ്നേഹമാണോ? അല്ല, I don't agree.
Prashant അവളെ വിളിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാനും. ആ വർഷയ്ക്ക് ബുദ്ധിയുണ്ട്.
എനിക്ക് വിശ്വാസമുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും സംഭവിക്കില്ലെന്ന്.
അ- അമൃതാനെ പ്രതിഷ്ഠിച്ചിട്ട് നമുക്ക് ഇവിടെ ഒരു അമ്പലം പണിതാലോ?
നീ എന്റെ മരുമകളാ.
ഓ my God, എന്റെ മരുമകൾ.
എന്നോട് തുറന്നു പറയാൻ പാടില്ലാത്തതൊന്നും നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല.
ഓക്കെ, തുറന്നു പറയണം.
എന്തെങ്കിലും മറച്ചു വെച്ചോന്ന് ഞാൻ പിന്നീട് അറിഞ്ഞു. പരസ്പരം വിശ്വാസമില്ലാത്ത ജീവിതമാണ് നമ്മുടേതെന്ന്. അങ്ങനെ തുടർന്ന് ജീവിക്കാൻ ഞാൻ ഉണ്ടാവില്ല.
അപ്പൊ അമൃതയുടെ കാര്യത്തിലൊരു തീരുമാനമായി.
നിനക്കെന്നെ വിശ്വസിക്കാം.
അവിടെ കൊള്ള അർജുനെ, ശീതളിന്റെ മിമിക്രി മറന്നാ നീ. അപ്പൊ അവന് കോള് വരും, പക്ഷെ അമൃത കേൾക്കൂല. ഇതെന്താണ്?
ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് ഇങ്ങനെ കളിക്കാൻ പാടില്ല.
അല്ല, അപ്പൊ ആൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിക്കാമോ? അതാണ് എന്റെ ചോദ്യം.
എസ് കെയുമായി ഒന്നുകൂടി സംസാരിക്കാം.
ഇവർക്കൊക്കെ ഭ്രാന്താണോ ദൈവമേ?
ഞാനൊരു ഐഡിയ പറയട്ടെ. പ്രശാന്ത് ഹൈദരാബാദിലാണെന്നല്ലേ പറഞ്ഞു?
അമൃത പറ അമൃതേ.
ശീതളിനെ അങ്ങോട്ടേക്ക് അയച്ചാലോ?
ആ ആ ഐഡിയ കൊള്ളാം.
അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് എന്താ ഇത്ര വാശി?
പക്ഷെ അർജുൻ പിന്നെ എന്തായി?
എല്ലാവരും കൂടി അവളെ ഇറക്കി വിടാനാണ് തീരുമാനമെങ്കിൽ ഞാൻ അവളെ എവിടെയെങ്കിലും കൊണ്ട് താമസിപ്പിക്കാം.
ഇവന് ഈ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ മാത്രം ചെയ്യാൻ അറിയുള്ളൂ.
പ്രശാന്ത്.
പിറ്റേന്ന് പ്രശാന്ത് ഫ്രൂട്ട്സ് വാങ്ങാൻ നിൽക്കുമ്പോ അർജുൻ ചെന്ന് അവനോട് സംസാരിക്കും.
എന്ത് വേണം?
ഒരു കിലോ ആപ്പിൾ, ഒരു കിലോ ഓറഞ്ച്, ഒരു കിലോ മുന്തിരി. വേഗം എടുത്തോ.
അതും പത്തുനൂറ് ആൾക്കാർ ഓഡിറ്റോറിയത്തിലുള്ളപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് താല്പര്യം ഉണ്ടായാലും ആ സ്ഥലം ഉപയോഗിക്കില്ലെന്ന്.
പ്രശാന്ത്, ഇതൊക്കെ ഞാൻ വിശ്വസിക്കണം. പോടാ പൊട്ടാ, ഞാൻ വിശ്വസിക്കൂല.
എനിക്കൊരിക്കലും ദുഃഖം ഉണ്ടാവില്ല, സന്തോഷിക്കുകയുള്ളൂ. എന്നെ ചതിച്ചതിന്റെ ശിക്ഷ.
അർജുൻ പെട്ടു.
എനിക്കൊന്നും പറയാനില്ല. നിന്റെ ഇഷ്ടപ്പെട്ടവളല്ലേ, അവളെ കൂടെ കൂട്ടിക്കോ നീ.
പ്രശാന്ത്,
അർജുൻ be like three G അല്ലോ നാഥാ. അ- അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോ അർജുന്റെ അടുത്ത് ശീതൾ വന്നിരുന്നു.
ശീതളെ, ഇപ്പൊ ആരോഗ്യം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല മുത്തശ്ശി.
ക്ഷീണമുണ്ടോ?
ഓ ക്ഷീണമുണ്ട്, ഒരു ഗ്ലാസ് പാൽ കൂടി അങ്ങോട്ട് കൊടുക്ക്.
നിങ്ങളെല്ലാവരെയും കണ്ടപ്പോ ഉണ്ടായിരുന്ന ക്ഷീണം മാറി.
അ- അ- അതെന്താ അവൻ എനർജി ഡ്രിങ്ക് ആണോ?
അമൃത, അർജുൻ ഉരുളക്കിഴങ്ങ് റോസ്റ്റ് ഇഷ്ടമല്ല.
അത് റോസ്റ്റല്ലല്ലോ, കറിയല്ലേ?
നിനക്ക് ഓർമ്മയില്ല അർജുൻ, കുമരക റിസോർട്ടിൽ വെച്ച് ഇത് കൊണ്ടുവന്നപ്പോ നീ വേണ്ടാന്ന് പറഞ്ഞത്?
കുമരകം റിസോർട്ടാ ആലപ്പുഴയിലെ? നിങ്ങളെന്തിനാ അവിടെ പോയേ?
എനിക്ക് റോസ്റ്റ് ഇഷ്ടമാണ്.
എനിക്കും.
വിളമ്പാനല്ലേ പറഞ്ഞത്?
ശീതളിന് ബാധ കയറിയ.
എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ എന്നെ പരിഹസിക്കാനാ ഇത് ചെയ്തത്.
ഉം ശരി.
അങ്ങനെയാണെങ്കിൽ തന്നെ നീ എന്താ ചെയ്യാൻ പോകുന്നത്?
അതാ എന്ത് ചെയ്യും നീ?
Potato Roast ഞാൻ കഴിക്കില്ലെന്ന് അമൃത ഒഴിച്ച് ഇവിടെ എല്ലാവർക്കും അറിയാം.
ഒരു കൊല്ലമായിട്ട് അറിയില്ലേ?
ഇവളെന്ത് തന്നാലും ഞാൻ കഴിക്കുമേ, വിഷമായാലും.
ഓ my God, അർജുന്റെ സ്നേഹം. എന്നിട്ട് കഴിക്കാണ്ട് എനിക്ക് പോണ് എന്തുവാണേ?
എന്താ ശീതളിങ്ങനെ? അർജുനുമായി അവക്ക് എന്താ ബന്ധം? നേരത്തെ അവരൊരുമിച്ച് ആഹാരം കഴിച്ചിരുന്നു എന്ന്.
ആ, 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 അങ്ങനെ പറ. മുത്തശ്ശിക്ക് ഒന്നും അറിയില്ലായിരുന്നു. മുത്തശ്ശി, ഇവര് തമ്മിൽ ഡിങ്കോൾഫിക്കേഷൻ ടുട്ടാൽഫിക്കേഷൻ ഉണ്ടായിരുന്നു.
ഓ, അത് ഞാൻ മറന്നുപോയി.
മുത്തശ്ശി ബിലേക്ക് അതെന്തെങ്കിലും ആവട്ടെ മക്കളെ, നമുക്ക് ചപ്പാത്തി അടിക്കാം.